അർഹിക്കുന്നത് ചോദിച്ചാൽ ചോദിക്കാത്തതും നൽകുന്ന സ്നേഹമുള്ള ദൈവം. തൻ്റെ മുൻഗാമികളോ പിൻഗാമികളോ ആയ രാജാക്കന്മാരിൽ ആർക്കും നൽകിയിട്ടില്ലാത്തവണ്ണം സമ്പത്തും പ്രശസ്തിയും സ്ഥാനമാനങ്ങളുമൊക്കെ കർത്താവ് സോളമൻ രാജാവിന് നൽകിയില്ലേ? ഭൗതിക സുഖങ്ങളുടെ കുറവുകളാണ് ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തികളുടെ പ്രാർത്ഥനയുടെ വിഷയം. അവയുടെ പൂർണ്ണതയ്ക്കുള്ള നെട്ടോട്ടമാണ് ദൈവരാജ്യ വളർച്ചയെന്ന് നാം ഓരോരുത്തരും തെറ്റിദ്ധരിക്കാറുമുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട തെറ്റായ പ്രചരണങ്ങളും ഇന്ന് ഒത്തിരിയേറെ നമ്മുടെ ചുറ്റുമുണ്ട്. ദൈവഹിതം അന്വേഷിക്കുന്ന പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ ദൈവരാജ്യത്തെ നമ്മിൽ നമ്മുടെ ചുറ്റും വളർത്തുന്നത്. ദൈവഹിതം അന്വേഷിക്കുന്ന പ്രാർത്ഥനകളെ നിരാകരിക്കുന്നതും തടസ്സപ്പെടുത്തുന്നതും സാത്താൻ്റെ നാശമുള്ള രാജ്യത്തെ വളർത്തുന്നതിനുള്ള മാർഗങ്ങൾ മാത്രമാണ് എന്ന് നാം വിസ്മരിക്കരുത്. ഉദാഹരണത്തിന് മദ്യപന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്, ഞാൻ ഉൾപ്പെടെ. പ്രാർത്ഥിക്കുന്നവരിൽ ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾ ഈ വ്യക്തി ബഹളം വയ്ക്കുന്നതും നാശം ഉണ്ടാക്കുന്നതുമൊക്കെ കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ മദ്യപിക്കുന്ന വ്യക്തിയുടെ ആത്മാവിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നുണ്ടോ? ഏതൊരു വ്യക്തിയാണ് മദ്യപാനം മൂലം ആത്മാവിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത്? അതുവഴി ആ നിത്യജീവൻ ആ വ്യക്തിക്ക് നഷ്ടപ്പെടുന്നു എന്ന് ചിന്തിച്ച് ആ ആത്മാവിൻ്റെ കൂടി രക്ഷയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുന്നില്ല എന്ന് ഗലാത്യ അഞ്ചിൻ്റെ ഇരുപത്തിയൊന്നിൽ തറപ്പിച്ച് പറയുന്നുണ്ട്. ഈ ഉന്നതമായ കാഴ്ചപ്പാടോട് കൂടിയ പ്രാർത്ഥന ദൈവരാജ്യം വളർത്തുന്നു. അതിനാൽ മദ്യപാനിയായ ഒരു വ്യക്തിയോർത്ത് നിരാശപ്പെടാതെ ആ വ്യക്തിയുടെ പാപകരമായ അവസ്ഥ, വേദനിക്കുന്ന അവസ്ഥ, ആ വ്യക്തിയെ ചൊല്ലി ഭാരപ്പെടുന്ന മറ്റ് കൂടെയുള്ളവരുടെ ബന്ധുക്കളുടെ, ജീവിത പങ്കാളിയുടെ, മക്കളുടെയൊക്കെ അവസ്ഥയോർത്ത് ദൈവ മഹത്വത്തിന് വേണ്ടി നാം ദൈവത്തെ സ്തുതിക്കണം. സ്തുതിയിലൂടെ ഒഴുകിയെത്തുന്ന ദൈവകൃപ മദ്യപാനിയുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുന്നു, ഒരു സംശയം വേണ്ട. കാരണം പാപം ചെയ്യുന്നത് കൊണ്ടല്ല കൃപ നഷ്ടപ്പെടുന്നത്, കൃപയില്ലാത്തതിനാലാണ്, ഗ്രേസ് ഇല്ലാത്തതിനാലാണ് പാപം ചെയ്യുന്നത്. നാം പാപം ചെയ്താലും ദൈവത്തിൻ്റെ മേഴ്സി, കരുണയിൽ നാം അഭയം തേടുന്നുണ്ട്. നാം ചോദിക്കാണ്ട് തന്നെ ആ അഭയം പിതാവായ ദൈവം നമുക്ക് സംലഭ്യമാക്കുന്നുണ്ട്. ഈ കരുണയിൽ തന്നെ വിജാതീയരും ജീവിക്കുന്നുണ്ട്. എന്നാൽ കൃപ, ഗ്രേസസ്, അതർവൈസ് ബ്ലെസ്സിങ്സ് ലഭിക്കണമെങ്കിൽ പാപമല്ലാത്ത അവസ്ഥയിൽ വിശുദ്ധമായ ജീവിതം നാം നയിക്കണം. തളർവാദയുടെ തളർവാദ രോഗിയുടെ വിശ്വാസവും പ്രാർത്ഥനയുമല്ല, മറിച്ച് ആ വ്യക്തിയെ ചുമന്നവരുടെ മധ്യസ്ഥതയാണ് ആ വ്യക്തിയെ സുഖപ്പെടുത്താൻ യേശുവിനെ നിർബന്ധിതനാക്കിയത്. ചോദിക്കേണ്ടത് ചോദിച്ചാൽ ചോദിക്കാത്തത് കൂടി കർത്താവ് നൽകുന്നു. മദ്യപാനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും ഇത് സാധകമാണ്. ആയതിനാൽ സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഉന്നതത്തിൽ നിന്ന് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും സോളമനെ പോലെ ഞങ്ങൾക്കും നൽകണമേ എന്ന്.